ബഫർ സോൺ വിഷയത്തിലും വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന അമ്പൂരിയിലെ മലയോര കർഷകരുടെ വിഷയം മുൻപ് MalayalaMannu ഏറ്റെടുത്തിട്ടുള്ളതാണ്. തുടർന്ന് സി പി ജോണിൻ്റെ നേതൃത്വത്തിൽ സി എം പിയുടെ ഒരു സംഘം അമ്പൂരിയിലെ കർഷകരെ സന്ദർശിക്കുകയും ഈ വിഷയം പൊതുമധ്യത്തിൽ അദ്ദേഹം കൊണ്ടുവരികയും ചെയ്തതാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ മലയോര സമരയാത്ര നടക്കുകയാണ്. അമ്പൂരിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് കർഷകരോട് തന്നെ ഈ യാത്രയെക്കുറിച്ചും അവർ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും കൂടുതൽ ചോദിച്ചറിയാം.
ഞങ്ങൾ ഇവിടെയൊക്കെ എന്താ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം പത്ത് തൊണ്ണൂറ് വർഷത്തിന് മുകളിലായി. ഞങ്ങളുടെ പൂർവികർ ഇവിടെ വന്ന സമയത്ത് അവർ മണ്ണിനോടും മലമ്പനിയോടും മറ്റു വന്യമൃഗങ്ങളോടൊക്കെ മല്ലടിച്ചിവിടെ ഉൽപ്പന്നങ്ങൾ ധാരാളം ഉണ്ടാക്കി. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ഭക്ഷ്യസമൃദ്ധി എന്ന് പറയുന്നത് മലയോര മേഖലയിൽ നിന്നും ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരുന്ന ഉൽപ്പന്നങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങളുടെ അവസ്ഥ, ഈ അന്ന് അവർ ഉൽപ്പാദിപ്പിച്ചെടുത്ത ഒരു സാധനങ്ങൾ പോലും ഇവിടെ നട്ട് വിളയിച്ചെടുക്കാൻ ഞങ്ങൾക്ക് കഴിയാത്ത ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. മെയിനായിട്ടും വന്യമൃഗങ്ങളുടെ ശല്യം. ഞങ്ങളുടെ മണ്ണിനടിയിൽ വിളഞ്ഞു വരുന്ന വസ്തുക്കൾ മുഴുവനും കാട്ടുപന്നി തിന്നിട്ട് പോകും. മരത്തിന് മുകളിൽ വളരുന്ന വസ്തുക്കൾ മുഴുവനും കുരങ്ങ് തിന്നിട്ട് പോകുന്നു. ഇവിടുത്തെ വനപാലകരുടെ പല കാലഘട്ടങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങൾ ഞങ്ങൾക്ക് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു. ഞങ്ങളുടെ പറമ്പിൽ കയറി വന്ന് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നശിപ്പിക്കുന്ന ഈ വന്യമൃഗങ്ങളെ ഒന്ന് ഓടിച്ചു വിടാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ് ഞങ്ങൾക്കിപ്പോൾ സംജാതമായിരിക്കുന്നത്.
വന്യമൃഗങ്ങൾ പണ്ടുമുണ്ടല്ലോ, പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും രൂക്ഷമായിട്ട് വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിക്കാൻ കാരണം?
രണ്ട് കാരണങ്ങൾ പറയാം. വന്യമൃഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഇപ്പം പന്നി, അതിനെ ഇനി വന്യമൃഗമെന്ന് പറയാനൊക്കുകയില്ല. കാരണം അത് നാട്ടുമൃഗമായി മാറിക്കഴിഞ്ഞ് പെറ്റുപെരുകുന്നതും വളരുന്നതും ഞങ്ങളുടെ തന്നെ ഉൽപ്പന്നങ്ങൾ തിന്നുമാണ് വളരുന്നത്. കുരങ്ങ് അതുപോലെ തന്നെയാണ്. പക്ഷേ വന്യമൃഗങ്ങളെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ആന കാടിറങ്ങുന്നു? മെയിനായിട്ടുള്ളൊരു കാരണം, ഞങ്ങളുടെ ഈ പരിസരത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിനപ്പുറത്ത് വലിയ വനമാണ് കാണുന്നത്. എല്ലാ വർഷവും അവിടെ അടിക്കാട് കത്തുകയും പുതിയ പുതിയ പുല്ല് മുളച്ചു വരികയും ചെയ്യുമായിരുന്നു. ആനയുടെ തീറ്റ ചക്ക, മാങ്ങ, പുല്ല് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അത് തിന്നുന്നത്. ആ വനങ്ങളെല്ലാം വെട്ടിത്തെളിച്ച് വലിയ പ്ലാന്റേഷനുകളുണ്ടാക്കി. തേക്ക്, മാഞ്ചിയം, മറ്റതുപോലുള്ളത്. അവിടെ മുഴുവൻ റബ്ബർ പ്ലാന്റേഷൻ ഉണ്ടാക്കി. ആർക്ക് വേണ്ടിയിട്ടായിരുന്നു അതുണ്ടാക്കിയത്? ഇത്തരം പ്ലാന്റേഷനുകൾ ഉണ്ടാക്കിയതുകൊണ്ട് ആർക്കൊക്കെയോ പ്രയോജനം ലഭിച്ചു. പക്ഷേ അവിടെ വളരേണ്ട മൃഗങ്ങൾക്ക് തിന്നാനുള്ള ഭക്ഷണ വസ്തുക്കൾ അവിടെ കിട്ടാനില്ലാതെ വന്നു. അവ എവിടെയാ ഭക്ഷണ വസ്തുക്കൾ കിട്ടുമോ അവിടേക്ക് ഇറങ്ങിത്തുടങ്ങി. എണ്ണപ്പെരുപ്പം, വനത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതിലധികം വന്യമൃഗങ്ങൾ അവിടെ പെരുകിക്കഴിഞ്ഞാൽ അവ തീർച്ചയായിട്ടും അതിന് പിന്നെ മറ്റു മേച്ചിൽ സ്ഥലങ്ങൾ തേടി ഇറങ്ങും. ഇന്ന് ശരിക്കു പറഞ്ഞാൽ പരോക്ഷമായിട്ടും ഈ സ്ഥലത്തിൽ നിന്നും മറ്റേതോ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങളെ ഇവിടുന്ന് അപ്രഖ്യാപിത കുടിയിറക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളെ ഉപദ്രവിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഞങ്ങൾ പോകുന്നത് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ഞങ്ങളെ ഇവിടുന്ന് കുടിയിറക്കാൻ പറ്റില്ല. കാരണം ഇത്രയും വർഷങ്ങൾ കൊണ്ട് എത്രയോ ജന്മങ്ങളായി ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ താമസിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങളിവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റും പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പം നഷ്ടപരിഹാരം കൊടുക്കണ്ടേ? ഇങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ജീവിക്കാൻ മാർഗമില്ലാതെ ഈ ജനം ഇവിടുന്ന് കുടിയിറങ്ങും എന്ന പ്രതീക്ഷയിലാണ് ഇവരിത് ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഈ തലമുറയോ ഇതിനടുത്ത തലമുറയോ ഒരുപക്ഷെ അവർ പിന്നെ ജീവിതമാർഗം തേടി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയേക്കാം. പക്ഷെ ഇവിടുന്ന് കുടി പുറപ്പെട്ടു പോയി കഴിഞ്ഞിട്ട് ഈ സ്ഥലം കൊണ്ട് മറ്റെന്തെങ്കിലും ഉപകാരത്തിന് നിങ്ങൾ കരുതുന്നെങ്കിൽ അത് നേടിയെടുക്കാമെന്ന് കരുതണ്ട.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മലയോര മേഖലകൾ കർഷകർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിക്കൊണ്ട് യാത്ര നടത്തുന്നുണ്ടല്ലോ, സാർ എങ്ങനെ കാണുന്നു
പ്രതിപക്ഷ നേതാവ് ഇങ്ങനെയൊരു യാത്രയുമായി ഇറങ്ങിത്തിരിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യും അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കും എന്ന് പറയുകയും ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇത് മുൻപേ ആകാമായിരുന്നു.
ഈ അമ്പൂരി ജനങ്ങൾ തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്.
പ്രശ്നങ്ങൾ?
അപ്പോൾ എല്ലാ കൃഷി ഏരിയയിലും ഒരു കാലത്തുണ്ടായിരുന്നു. ഏതാണ്ട് എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് ഈ നാട്ടിൽ നിന്ന് ഞങ്ങളിവിടെ വരുന്നത്. ആ കാലത്ത് പിന്നെ ലോഡ് കണക്കിന് മരച്ചീനി ഉൽപ്പാദിപ്പിച്ച് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുമായിരുന്നു. ഇപ്പോൾ മരച്ചീനി കാണണമെങ്കിൽ പുറത്ത് നിന്ന് ഇവിടേക്ക് വരേണ്ട അവസ്ഥയാണ്. കാരണം ഒറ്റ മൂട് നട്ടാൽ നമുക്ക് കിട്ടില്ല, പന്നിയുടെ ശല്യം, പന്നി. അതുപോലെ തന്നെ വാഴ വെക്കാൻ പറ്റില്ല. വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാണം കുത്തി തുരന്ന് മറിച്ചിട്ടിട്ട് വിത്തും മാണവും ഇത് തിന്നും. പിന്നെ പിണ്ടി കുത്തിക്കീറി അകത്തെ സോഫ്റ്റായിട്ടുള്ള ഭാഗങ്ങൾ കഴിക്കും. പിന്നെ പച്ചക്കറി, ഇപ്പോൾ മത്തൻ, പിന്നെ അങ്ങനെയുള്ള കായ്ക്കുന്ന സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ മത്തങ്ങ വന്ന് ഇവൻ കുത്തിപ്പൊട്ടിച്ച് തിന്നും. പിന്നെ അതുപോലെ തന്നെ നനവുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നനച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമായിരിക്കുമല്ലോ പച്ചക്കറി കൃഷി ചെയ്യുന്നത്, ഇവൻ കുത്തി ഇളക്കി അവിടെ മുഴുവൻ ഉഴുതിട്ടിട്ട് പോകും. ഇവനൊരു മണര കിട്ടിയാൽ മതി, അവിടെ നിന്ന് രാത്രി മുഴുവൻ അവിടെ നിന്ന് കൊത്തിപ്പറിക്കും. പിന്നെ അതിൽ കടന്ന് ഉരുളുകയും ചെയ്യും. അപ്പോൾ വയലിൽ നെല്ല് കൃഷി ചെയ്യാൻ പറ്റില്ല, കരയിൽ കപ്പ കൃഷി ചെയ്യാൻ പറ്റില്ല, മറ്റ് പച്ചക്കറികൾ കൃഷി ചെയ്യാൻ പറ്റില്ല. ഈ ഒരു അവസ്ഥയാണ് പന്നിയെ കൊണ്ടുള്ളത്. അതുപോലെ കുരങ്ങെന്ന് പറയുമ്പം പിന്നെ കപ്പ വന്നിട്ട് പിഴുതുകൊണ്ട് പോകുന്നൊരു സ്വഭാവമുണ്ട് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് കൂട്ടത്തോടെ വന്നിട്ട്. അതുപോലെ തന്നെ പിന്നെ ഇവൻ കായ്കളെല്ലാം പറിച്ച് കടിച്ചു നോക്കും, എടുത്തെറിയും, കടിച്ചു നോക്കും. ഇപ്പം അവന് ഒരു ഉപയോഗമില്ലാത്ത ജാതിക്ക വരെ പറിച്ചിട്ട് കടിച്ച് നോക്കിയിട്ട് കളയും. പിന്നെ ഇപ്പോൾ ശല്യമായിട്ട് തുടങ്ങി കുറേ നാളായിട്ട് കാണുന്നൊരു ജീവിയാണ് മയിൽ. അതായത് മുളച്ച് വരുന്ന ഇളം നാമ്പുള്ള എല്ലാം ഇവൻ കൊത്തിപ്പറിച്ച് തിന്നും.
ഭയങ്കര
വാഴ വെച്ചാൽ പോലും വാഴയിൽ വരുന്ന നാമ്പിനെ ഇവൻ കൊത്തിപ്പറിച്ച് അകത്തേക്ക് തുരന്ന് വെക്കും. അപ്പോൾ അതോടെ അതോടെ അത് ചീഞ്ഞു പോകും. ഭയങ്കര ശല്യമാണ്. പത്തും പതിനഞ്ചും എണ്ണം കൂട്ടമായിട്ട് വന്ന് ആ ഏരിയ കംപ്ലീറ്റ് തിന്ന് തിന്ന് തീർത്തിട്ട് പോകും.
ആ തിന്ന് തീർത്തിട്ട് പോകും. അപ്പോൾ ഈ പന്നി അതിനെ കൊല്ലാനായിട്ട് ഇപ്പം നിയമങ്ങൾ കാര്യങ്ങളൊക്കെ പലതും അനുവദിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
നിയമം അനുസരിച്ച് അനുവദിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഇതുവരെ ഒരു പന്നിയെ പോലും ആരും വെടിവെച്ച് കൊന്നിട്ടില്ല. ഒന്നാമത്തെ പ്രശ്നം, ലൈസൻസുള്ള തോക്ക് ഇവിടെ ആരുടെയും ഇല്ല. നൂറുകണക്കിന് തോക്കിന് വേണ്ടി ലൈസൻസിന് വേണ്ടി അപേക്ഷ വെച്ചിട്ടുണ്ട്. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റോ അതുപോലെ തന്നെ കളക്ട്രേറ്റിൽ നിന്നും ഒരാൾക്ക് പോലും ഇതുവരെ പെർമിഷൻ കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെ വെടിവെച്ചുള്ളൂ ഈ ജീവിയെ? പിന്നെ അതിനകത്ത് നടപ്പിലാക്കുന്നതിൽ പ്രായോഗികമായ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. തമിഴ്നാട് സർക്കാർ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവർ അവരുടെ അധികാരം ഉപയോഗിച്ച് കൃഷിസ്ഥലത്ത് വരുന്നവയെ വെടിവെച്ച് കൊല്ലാൻ മന്ത്രിസഭ നിയമം പാസ്സാക്കിയില്ലേ? ഇവിടെ പാസ്സാക്കാമല്ലോ, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ജനങ്ങളോട് അത്രയേ താല്പര്യമുള്ളൂ, അത് തന്നെ കാര്യം. അതുകൊണ്ട് ഇതിനെ ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിച്ച് വേണ്ട നടപടി എടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ താല്പര്യം.
ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഇതെല്ലാം ഉയർത്തിക്കൊണ്ട് ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷ നേതാവ് കർഷകരുടെ പ്രശ്നം ഉയർത്തിക്കൊണ്ട് മലയോര മേഖലയിൽ ഒരു യാത്ര നടത്തുന്നത്. താങ്കൾ എങ്ങനെ കാണുന്നു?
പ്രശംസനീയമാണ്. ഒരു ശബ്ദമാകാനും അപ്പോൾ ഇവരെ ചേർത്ത് പിടിക്കാനും തയ്യാറായതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കൃഷി ഞങ്ങളൊരു പത്തിരുപത് വർഷം മുൻപ് വരെ ഒരു മൂന്നേക്കർ സ്ഥലമുണ്ടായിരുന്നു. അതിനകത്തുള്ള കൃഷിയിൽ നിന്ന് കിട്ടുന്ന ആദായം ഉപയോഗിച്ചാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അതുപോലെ മറ്റ് വീട്ടു ചിലവുകൾ, മറ്റുള്ള ആശുപത്രി ചിലവുകൾ, എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിട്ട് മിച്ചമുണ്ടായിരുന്നു അല്പമെങ്കിലും. പക്ഷേ ഇപ്പോൾ ആ സ്ഥാനത്ത് സൗകര്യങ്ങൾ കൂടി. ആശുപത്രിക്ക് സർക്കാർ സൗകര്യങ്ങളുണ്ട്, പക്ഷേ അതുപോലെ മറ്റ് സൗകര്യങ്ങൾ, യാത്രാ സൗകര്യങ്ങളുണ്ട്. എന്നിട്ടും കൃഷി കൊണ്ടൊന്ന് കഴിയാൻ പറ്റാത്തൊരവസ്ഥയായി. ഒന്ന് ഒന്ന് കൃഷിക്ക് പണ്ടേ ഉള്ള തറവിലയാണ്, ശരിയായൊരു മാർക്കറ്റ് വില ലഭിക്കുന്നില്ല കാർഷിക ഉൽപ്പന്നങ്ങൾക്ക്.
അതെന്താ അത്ര?
രണ്ട്, അന്ന് കാർഷിക സബ്സിഡിയും അതുപോലെ വളത്തിൻ്റെ വിലയൊക്കെ വളരെ കുറവായിരുന്നു, ചിലവിൽ വളരെ കുറഞ്ഞ രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കാർഷിക സബ്സിഡിയാൽ വാസ്തവത്തിൽ ഓരോ സർക്കാരും കയറി വരുമ്പോൾ കർഷകർ മറന്നിട്ടുള്ള ഒരു പോക്കാണ്. ഒരു പ്രശ്നം വോട്ടിൻ്റെ അടുത്തൊക്കെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ പറയും, ഇപ്പം അടയ്ക്കയ്ക്ക് കഴിഞ്ഞ മുമ്പിലത്തെ വർഷം വരെ നാനൂറ് രൂപ വരെ വന്നതാണ്, ഇപ്പോൾ അത് ഇരുന്നൂറ് രൂപയായി. അതുപോലെ പിന്നെ മറ്റുള്ള കാർഷിക വിളകൾ, റബ്ബറിൻ്റെ പഴയ വില തന്നെയാണ് ഇപ്പോഴും നയിക്കുന്നത്. റബ്ബറിൻ്റെ ടാപ്പിംഗ് കൂലി വർദ്ധിച്ചു, അതുപോലെ മറ്റ് ചിലവുകളെല്ലാം വർദ്ധിച്ചു. ഇതെല്ലാം വർദ്ധിച്ചിട്ടും റബ്ബറിൻ്റെ വില മാത്രം വർദ്ധിച്ചില്ല. അപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന ചിലവുകളെല്ലാം കൂടെ വരുമ്പോൾ കൃഷി കൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്ത അവസ്ഥ. അതിൻ്റെ കൂടെ ഈ പണ്ടേ ഗർഭിണി അതിൻ്റെ കൂടെ ദുർബലം എന്ന് പറഞ്ഞതുപോലെയാണ് സർക്കാരിൻ്റെ ഒരു തരം തിരിഞ്ഞു പോക്ക്. അതായത് ഇവിടെ അങ്ങ് എൻ്റെ ചെറിയ നാൾ മുതൽ, എനിക്കിപ്പോൾ അറുപത്തൊന്ന് വയസ്സായി, എൻ്റെ ചെറിയ നാൾ തൊട്ട് ഈ അടുത്ത കാലം വരെ വന്യമൃഗങ്ങളൊന്നും വരാത്തൊരു ഏരിയയാണ്. ഇവിടെ ഞങ്ങൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ ഏതാണ്ട് പത്ത് എൺപത് തൊണ്ണൂറ് വർഷങ്ങളോളം ആകാൻ പോകുന്നു. ആ പീരീഡിനകത്ത് ഇപ്പോഴാണ് കാട്ടുപന്നിയുടെയും അതുപോലുള്ള വന്യമൃഗങ്ങളുടെ ശല്യം വരുന്നത്.
പ്രതിപക്ഷ നേതാവ് യാത്ര ആരംഭിച്ചിട്ടുണ്ടല്ലോ. ഇത്രയും നാളും അത് പ്രതിപക്ഷ നേതാവിൻ്റെ യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ സർക്കാർ പല നയങ്ങളും പിന്നോട്ട് വലിക്കാൻ തുടങ്ങി, വന നിയമം സഹിതം. ഇത് ഒരു ഫാക്ടറാകുമെന്ന് സാർ കരുതുന്നു?
പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഒരു സമരം ഇങ്ങനെ തുടങ്ങിയത് തന്നെ അതൊരു ആശാവാഹമാണ്, ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള. കാരണം പ്രശ്നങ്ങൾ അവർ മനസ്സിലാക്കുമല്ലോ.
കഴിഞ്ഞ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് പരിസ്ഥിതി ലോല മേഖല, കസ്തൂരി രംഗൻ, ബഫർ സോൺ, ഇപ്പം തന്നെ അഞ്ച് ചങ്ങല, ഇപ്പം വീണ്ടും ഡാമുമായിട്ട് ബന്ധപ്പെട്ട ബഫർ സോൺ പ്രഖ്യാപനം, ഇങ്ങനെയുള്ള ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. കുറച്ച് സമരം ചെയ്യുന്നു, കുറച്ച് നേരം ഇതെടുത്ത് മാറ്റി വെക്കുന്നു, വന നിയമങ്ങൾ ഉണ്ടാക്കുന്നു, അത് മാറ്റി വെക്കുന്നു. ഇങ്ങനെയുള്ള അസ്വസ്ഥതകളുടെ ഒരു നാട്ടിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുക. കഴിഞ്ഞ മൂന്നര വർഷമായി ഞാനിവിടെ വികാരിയായിട്ട് ഈ അമ്പൂരി പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ മേഖലകളിലെ പല കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ആളാണ്. ഇടവക്കാരുടെയും അതുപോലെ മറ്റ് മതസ്ഥരുമായിട്ടും ഉള്ളൊരു നല്ല ബന്ധം, വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ഞാൻ ഇവരോടൊക്കെ ആവശ്യപ്പെടാറുണ്ട്. ഒരു സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഭരണത്തെ നമ്മളെ നയിക്കുന്ന, നമ്മൾ സുരക്ഷിതരാണെന്ന് നമുക്ക് ഉറപ്പ് വരണമെങ്കിൽ നമ്മുടെ നേതാക്കൾ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. അത് നഷ്ടപ്പെട്ട ഒരു സമൂഹമായിട്ടാണ് എനിക്ക് ഈ സമൂഹത്തെ മനസ്സിലായത്. ഇവർക്ക് പ്രതികരണമെല്ലാം നഷ്ടപ്പെട്ടു. ഒരു പക്ഷേ ഇവരുടെ നിസ്സംഗത ഉണ്ടാകാം, അതുമല്ലെങ്കിൽ പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്നുള്ള അവസ്ഥ. മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വർഷങ്ങളിലെ നടന്ന കുടിയേറ്റ ജനതയാണ്. അവരെ കയ്യേറ്റക്കാരാക്കി മാറ്റി എന്നുള്ളതാണ് ചരിത്രം കാണിച്ച ഏറ്റവും വലിയ തിരുത്ത്. പിന്നെ മണ്ണിലെ ധാന്യ ഉൽപ്പാദനത്തിന് വന്നവരെ ഒരു സുപ്രഭാതത്തിൽ ഡാം കെട്ടി അവരുടെ കിടപ്പാടങ്ങൾ നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ ഒരു ഒരു വിധത്തിലും ഈ നെയ്യാർ ഡാമിൽ ഇനിയൊരു വികസനം ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് പരിസ്ഥിതിയുടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിലെ അതിനെല്ലാം തടസ്സപ്പെടുത്തി ഇവർക്ക് അഞ്ച് ചങ്ങല വന്നു, ഇപ്പോൾ വീണ്ടും ബഫർ സോൺ വന്നു. ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ പട്ടയം കിട്ടി അവർക്ക് ഒരു ലോൺ എടുത്ത് ഒരു വീട് വെക്കാനോ പിള്ളേരെ പഠിപ്പിക്കാനോ വയ്യാത്ത ഒരവസ്ഥയിലെത്തിയിരിക്കുക. എൻ്റെ ഇടവകയിൽ ഒരാൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പേ റബ്ബറെല്ലാം വെട്ടിയിട്ട് മുള്ളുവേങ്ങ വെച്ച് ഈ പാഴ്മരമായിട്ട് വളർത്താൻ വേണ്ടി പുള്ളി ഒരെണ്ണത്തിന് നൂറ്റി മുപ്പത് രൂപ വെച്ച് മേടിച്ച് കുഴിയൊക്കെ എടുത്ത് വെച്ചതാണ്. മുള്ളൻ പന്നിയുടെ ശല്യം കാരണം ഏതാണ്ട് അറുന്നൂറെണ്ണം ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ച് ഒറ്റ ഒരെണ്ണമില്ല. ഇതാണ് കർഷകൻ്റെ അവസ്ഥ. ഒരാളിവിടെ കപ്പ കൃഷി ചെയ്യുന്നില്ല. കൃഷി ചെയ്താൽ അവൻ അതിൻ്റെ പുറകെ ഇരിക്കണം. കാരണം പന്നി കുത്തിക്കൊണ്ടും പോകുന്നു. പന്നികളെല്ലാം തേർവാഴ്ച നടത്തിക്കൊണ്ടിരിക്കുക. മുള്ളൻ പന്നി, അതുപോലെ തന്നെ മ്ലാവ്, ഇതെല്ലാം നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലാണ്. വനത്തിലെ സംരക്ഷണം, വനത്തിലെ ഇപ്പം ഇന്ന് പത്രത്തിൽ കിടക്കുന്ന കണ്ടു, വനത്തിലുള്ള എല്ലാം തീറ്റ കൊടുക്കാൻ പോകുന്നു. ഇവർ കൊടുക്കട്ടെ, ഒരു കൊടുക്കട്ടെ. എനിക്ക് പിന്നെ നമ്മുടെ അധികാരികൾ ഇത് കാണുവാണെങ്കിൽ ഇവരെല്ലാവരും വിദേശത്ത് പല കാര്യങ്ങളിൽ പോകുന്നുണ്ട്. വിദേശത്തിൻ്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇവിടെ പ്രാവർത്തികമാക്കിയിരുന്നല്ലായിരുന്നു. ഒന്ന്, സീനിയർ സിറ്റിസൺസിന് ഒരു സുരക്ഷിതത്വമില്ല. ഇവിടെ നമ്മുടെ പിള്ളേരെല്ലാം ജർമ്മനി പോകുന്നത് ആരെ നോക്കാനാണ്? യു കെ പോകുന്നത് ഓൾഡ് ഏജ് ഹോമിൽ വർക്ക്. നമ്മുടെ പ്രായമായവർക്ക് എന്തെങ്കിലും സമയബന്ധിതമായിട്ട് അവർക്ക് എല്ലാ മാസവും ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ജോലിയുള്ളവർക്ക് ജീവിക്കാം, ജോലിയില്ലാത്തവന് എപ്പോഴും നരകയാതനയുടെ ഒരു കാലഘട്ടം. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലെ എൻ്റെ ബാച്ചിലെ പല അച്ഛന്മാരാണ്. അവിടുത്തെ കങ്കാരുവാണ് ദേശീയ മൃഗം. അതിൻ്റെ ഇറച്ചി അത് ഇത്ര പ്രായം കഴിഞ്ഞാൽ അവർ വെട്ടി മാർജിൻ ഫ്രീ മാർക്കറ്റിൽ വിൽക്കുക. ഇവിടെ അതുപോലെ നമുക്ക് ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പ്രായമായ പിന്നെ മൃഗങ്ങളെ അത് കൊല്ലാനായിട്ട് ഒരു സംവിധാനം ഉണ്ടായാൽ അത് നന്നായിട്ട് അത് നമുക്കതിൻ്റെ വംശം നിലനിർത്തുകയും ചെയ്യാം, അധികം അമിതമായിട്ടുള്ള അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനും പറ്റും. അതുപോലെ തന്നെ ഈ ഡാമിൻ്റെ സെക്യൂരിറ്റി, ഡാമിൻ്റെ സെക്യൂരിറ്റി ആളുകളെ ഒഴിപ്പിച്ചിട്ടല്ല, അത് കൃത്യമായിട്ട് പിന്നെ അത് മണ്ണ് വാരുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പലപ്പോഴും എനിക്ക് പലപ്പോഴും ഇതിനോട് പ്രതികരിക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിലും നമ്മൾ പ്രതികരിച്ചിട്ടൊരു കാര്യമില്ല. ഇതിപ്പം ഇത് കണ്ടു കഴിയുമ്പം എന്നെ പലയിടത്തുനിന്ന് വിളിച്ച് എനിക്ക് വാണിങ് കിട്ടും, എനിക്കറിയാം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആദ്യമേ എനിക്ക് വലിയ പ്രതികരിക്കാൻ സാറ് പറഞ്ഞപ്പോഴും താല്പര്യമില്ലായിരുന്ന കാര്യമാണ്. കാരണം പിന്നെ ജനത്തിന് ഇതൊന്നും ആവശ്യമില്ല. ഈ അമ്പത് വയസ്സ് താഴെയുള്ള ആർക്കും ഇതിനെക്കുറിച്ച് ഒരു പ്രശ്നവുമില്ല. അവരല്ലേ ഇനി ജീവിക്കേണ്ടത്. അമ്പത് വയസ്സ് കഴിഞ്ഞവരാണ് ഇപ്പോൾ എല്ലാവരും അടക്കി കുത്തി ഇറങ്ങുന്നത്. വളരെ ചുരുക്കം പേരേ ഉള്ളൂ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു സമൂഹം. അത് വളരെ ഇതാണ്. പിന്നെ ആളുകൾക്കിപ്പം എന്തെങ്കിലും വിളിച്ചാൽ അവർക്ക് എന്നെ കിട്ടും, ആ ഒരു ചിന്തയിലേക്ക് വന്നു. അതുകൊണ്ട് നമ്മുടെ മനോഭാവങ്ങളും രീതികളും ഒക്കെ മാറേണ്ടതാണ്. പരിസ്ഥിതി സംരക്ഷണമൊക്കെ ആവശ്യമാണ്. പക്ഷേ ഞാനൊരു കുട്ടനാട്ടുകാരനാണ്. ഞങ്ങളുടെ കുട്ടനാട്ടിലെ വെള്ളം പൊങ്ങുന്നതിന് കാരണം മഴവെള്ളത്തിൻ്റെ വര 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 വരവുകൊണ്ടല്ല, വേമ്പനാട്ട് കായലിലെ പതിനെട്ട് മുതലുള്ള വേസ്റ്റെല്ലാം അടിഞ്ഞു കൂടിയിരിക്കുക. ഒരു തുള്ളി മണ്ണ് വാരാൻ പറ്റുന്നില്ല. മണ്ണ് വാരാത്തതുകൊണ്ട് അവിടുത്തെ ഏറ്റവും വലിയ കുട്ടനാടിൻ്റെ ഏറ്റവും വലിയ വികസനമായിരുന്നു ഹൗസ് ബോട്ടുകളുടെ ഇത്. അതിനൊരു ചാലിക്കൂടി മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. വിശാലമായ ആ വേമ്പനാട്ട് കായൽ മൂടിക്കിടക്കുക. അതുപോലെ എല്ലാ തോടുകളും. അന്ന് പിന്നെ വെള്ളം ഒരു രണ്ട് മഴ പെയ്താൽ മതി, എല്ലാ വെള്ളവും ഡാമും പൊങ്ങുക. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള വിവരം ഈ പിന്നെ ഉദ്യോഗസ്ഥർക്കോ ഒന്നും ഇല്ലെന്നുള്ളതാണ്. പക്ഷേ ഇവർ ഫീൽഡിലൊന്ന് വന്ന് കാണട്ടെ, കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ.
ഫാദർ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ യാത്ര നടത്തുന്നത്, അപ്പോൾ അതിനെക്കുറിച്ച് ഫാദറിന് എന്താണ് പറയാനുള്ളത്?
വനമേഖലയിൽ കൂടിയുള്ള യാത്ര കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷേ ഇത് ഇതിൻ്റെ ഉത്ഭവവും ഇതിൻ്റെ നടപടികളും ഇപ്പോഴിതെങ്ങനെ എത്തിയെന്നും ഒക്കെയുള്ളതും അവർ ചിന്തിച്ചിട്ട് സംസാരിക്കുകയും പിന്നെ ഇത് കഴിയുമ്പോൾ ഒരു പ്രഖ്യാപനം ജനത്തിൻ്റെ കൂടെ നിന്ന് ജനത്തിന് എന്ത് ഉറപ്പ് കൊടുക്കാൻ പറ്റും എം എൽ എ പിന്നെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ എങ്കിൽ കുറേയൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഒന്ന് മന്ത്രിമാർക്കോ അല്ലെങ്കിൽ എം എൽ എമാർക്കോ ജനപ്രതിനിധികൾക്കോ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ഉദ്യോഗസ്ഥ വൃന്ദം ഒന്നും ചെയ്യാൻ താല്പര്യമില്ല. ഏത് ഓഫീസിലാണ് കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുന്നത്? ഇതെല്ലാം ആരുടെ കുഴപ്പമാണ്?
അമ്പൂരി പഞ്ചായത്ത് നെയ്യാർ റിസർവുമായിട്ട് അതിർത്തി പങ്കിടുന്നൊരു സ്ഥലമാണ്. അങ്ങനെ വന്നപ്പം വനം വകുപ്പിന് അവരുടെ ഏരിയ കൂട്ടുന്നതിന് വേണ്ടി ജനവാസ മേഖലകൾ, അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങൾ എല്ലാം വനത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയുള്ള ഒരു നിഗൂഢമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഓരോരോ നിയമങ്ങൾ വന്നത്. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ ഇ എസ് എ പരിസ്ഥിതി ലോല പ്രദേശ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ, ഇ എസ് ഇസഡ് സോണുകൾ എല്ലാം വന്നത്. അങ്ങനെ വന്നപ്പം ഈ വന വനത്തിൽ താ വനത്തിൽ കഴിയുന്ന അല്ലെങ്കിൽ വനപ്രദേശത്തുണ്ടായിരിക്കുന്ന മൃഗങ്ങൾ ഈ ജനവാസ മേഖലകളിലേക്ക് കയറുന്നൊരു സാഹചര്യം ആ കഴിഞ്ഞ ഒരു അഞ്ച് എട്ട് വർഷത്തിനകം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അതിനു മുമ്പ് വരെ ഈ വന്യജീവികൾക്ക് ആവശ്യമായ വിഭവങ്ങൾ വനത്തിൽ തന്നെയായിരുന്നു. ഈ വനപ്രദേശങ്ങളെല്ലാം പലതും ഫോറസ്റ്റുകാർ തന്നെ വെട്ടിത്തെളിച്ച് അവർ തന്നെ തേക്ക്, മാഞ്ചിയം പോലുള്ള വൃക്ഷങ്ങൾ നട്ടു കഴിഞ്ഞപ്പോഴേക്കും മൃഗങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കൾ അവിടെ ഇല്ലാതായി. മാത്രവുമല്ല, വേനൽക്കാലത്തും അവിടങ്ങളിലൊന്നും വെള്ളം കിട്ടാത്തൊരവസ്ഥ വന്നു. പക്ഷേ നെയ്യാർ റിസർവിൻ്റെ വെള്ളം കൊണ്ടാണ് അത് കഴിഞ്ഞത്. പക്ഷേ ഭക്ഷ്യവസ്തു ഇല്ല വന്നപ്പോഴേക്കും അത് ഇന്ന സ്ഥലങ്ങളിലേക്ക് കയറാൻ തുടങ്ങി. അതിലുപരിയായിട്ട് നമ്മുടെ വനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നതിനേക്കാൾ കൂടുതലാണ്, എത്രയോ മടങ്ങ് കൂടുതലാണ് വനത്തിൽ താമസിക്കുന്ന ജീവികളുടെ എണ്ണം.
ആ, ഒരുപാട് പരാതികൾ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കുറിച്ചെല്ലാം വരുന്നുണ്ട്. പണ്ട് പി വി അൻവർ സഹിതം ഇതിനെക്കുറിച്ച് ഉയർത്തുകയും അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. എന്ത് എങ്ങനെ അതായത് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഈ തൻ പ്രമാണിത്തം, ഇതിനെക്കുറിച്ച് ഈ കർഷകരുടെ കർഷകൻ എന്ന നിലയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
അതായത് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യ എന്നാ ഫോറസ്റ്റുകാർ പിടിച്ചാൽ തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷൻ വഴി കേസ് ഫയൽ ചെയ്ത് വേണം ഇവർ കോടതി ഹാജരാക്കാൻ. അത് കളഞ്ഞിട്ട് ഇവിടുത്തെ ഒരു ബീറ്റ് ഫോറസ്റ്റിന് ഫോറസ്റ്റർക്ക് പോലും ഒരു ആളെ സംശയം തോന്നും, അവർക്ക് സംശയം തോന്നുന്ന ആളിനെ വീട്ടിൽ കയറാനും അറസ്റ്റ് ചെയ്യാനും എന്നാ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കാതെ തടങ്കിൽ പാർപ്പിക്കാനുള്ള അവകാശം അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ളൊരു ബില്ലാണ് ഇപ്പം വന്നത്. അതിനെ കിഫ പോലുള്ള കർഷക സംഘടനകൾ ശക്തമായി എതിർത്തപ്പോഴാണ് ഇത് മനുഷ്യൻ തന്നെ ആൾക്ക് ആളുകൾ അറിയുന്നത്. നവംബർ ഒന്നാം ഒന്നാം തീയതി മന്ത്രിസഭ ഇതിന് അംഗീകാരം കൊടുത്തതാണ്. ഇവിടുത്തെ എം എൽ എ ഉൾപ്പെടെ ഈ ഇതിനകത്തെ സബ് കമ്മിറ്റി മെമ്പർമാർ കൂടിയാണ്, നിയമസഭാ സബ് കമ്മിറ്റിയിലെ അംഗങ്ങൾ കൂടിയാണ്. അവരൊന്നും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു വളരെ പ്ലാൻഡായിട്ട് ഒരു സമൂഹത്തെ നശിപ്പിക്കുന്നതിനുള്ള നീക്കമാണ്. അപ്പം പിണറായി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ മന്ത്രി എന്ന് പറയുന്നത് പോലും വെറും പാഴായിട്ടിരിക്കുന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹത്തിനെ കുറിച്ച് എന്താണെന്ന് അറിഞ്ഞുകൂടാ.
നിങ്ങൾ ഞങ്ങൾക്ക് എന്നെ പേപ്പർ തരാനാണ് കിഫയോട് ആവശ്യപ്പെടുന്നത്, അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിനൊന്നും അറിയത്തില്ലെന്നാണ് പറയുന്നത്. ഒരു കട് ഒന്നും അറിയത്തില്ല, അദ്ദേഹത്തിന് എന്താണെന്ന് പോലും അറിയില്ല.
വകുപ്പ് മന്ത്രി നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല.
അറിയുന്നില്ല എന്നുള്ളതല്ല, എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ ഈ ഉദ്യോഗസ്ഥരുണ്ടാക്കി അവർക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കുന്ന നിയമങ്ങൾ ഇവരിത് പാസ്സാക്കി കൊടുക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വനനിയമങ്ങൾ. ഈ വനനിയമങ്ങളുടെ അതിഭയങ്കരമായ രൂക്ഷമായ പ്രശ്നങ്ങൾ നമ്മൾ അറിയുന്നില്ല. ഇതിനകത്ത് ആഫ്റ്റർ എഫക്റ്റ് നമ്മൾ അറിയുന്നില്ല. പോലീസിന് കേസെടുക്കാൻ പറ്റില്ല, മജിസ്ട്രേറ്റ് പറ്റില്ല, കോടതി ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റാത്ത ഒരു ഒരു ഗുണ്ടാരാജ് അല്ലെങ്കിൽ ഒരു വനഗുണ്ടാരാജാണ് ഇവിടെ വരാൻ പോകുന്നത് ഈ നിയമം നടപ്പാക്കി കഴിയുമ്പോഴത്തേക്കും.
ഇപ്പോൾ ആ, മലയോര ജനതയുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ശ്രീ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ മലയോര സംരക്ഷണ യാത്ര നടത്തുകയാണല്ലോ. എങ്ങനെ കാണുന്നു താങ്കൾ? പോസിറ്റീവായിട്ട് കാണുന്നു? എന്താണ് അതേക്കുറിച്ച് കർഷകൻ എന്ന നിലയ്ക്ക് താങ്കൾക്ക് പറയാനുള്ളത്?
നമ്മളതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നത്. പക്ഷേ കാലാ സമയാസമയങ്ങളിൽ ചെയ്യേണ്ട കാര്യം യു ഡി എഫിന് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. എങ്കിലും ഇപ്പോഴെങ്കിലും അദ്ദേഹം ഏറ്റെടുത്ത് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയാണ്. ഇനി നമ്മൾ ആവശ്യപ്പെടുന്നത് ഇനി ഇപ്പം തന്നെ പ്രഖ്യാപിക്കണം. അതായത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇത്തരം നിയമങ്ങളെടുത്ത് ദൂരെ കളയും, കർഷക അനുകൂലമായ നിയമങ്ങളെ പാസ്സാക്കുമെന്നും അവർക്ക് അനുകൂലമായ നിലകൊള്ളുമെന്നും അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ പ്രകടന പത്രികയിലും ഇത്തരം കാര്യങ്ങൾ ചേർത്താൽ മാത്രമേ ഈ ജനത ഇനി യു ഡി എഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. കാരണം അത്രത്തോളം ജനങ്ങൾ ബുദ്ധിമുട്ടിരിക്കുകയാണ്. ഇപ്പം അവസാനത്തെ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പം നിൽക്കുന്നത്. അൻവറിൻ്റെ വരവ്, പിന്നെ പിന്നെ വി ഡി സതീശൻ്റെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ യാത്ര, ഇതെല്ലാം ഒരു പോസിറ്റീവ് സ്ട്രോക്കാണ്.
മലയോര കർഷകരോടുള്ള സർക്കാരിൻ്റെ നയങ്ങളിൽ ഇവിടെയുള്ള കർഷകർ വലിയ പ്രതിഷേധത്തിലാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യാത്രയെ അവർ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ സർക്കാരിൻ്റെ വന ഭേദഗതി നിയമം പിൻവലിച്ചോടിയതും അവർക്ക് വലിയ പ്രതീക്ഷയായി മാറുന്നുണ്ട്. ക്യാമറാമാൻ രഞ്ജിത്തിനോടൊപ്പം അഖിൽ, MalayalaMannu.